ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ധ്യാന ചിന്തയ്ക്കായി പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്ന വചനം എൺപത്തിനാലാം സങ്കീർത്തനം അതിൻ്റെ നാലാമത്തെ വാക്യമാണ്. നിന്റെ ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ നിന്നെ നിത്യം സ്തുതിച്ചുകൊണ്ടിരിക്കും. കോരഹപുത്രന്മാരാൽ എഴുതപ്പെട്ട ഒരു സങ്കീർത്തനമാണെന്ന് തലവാചകത്തിൽ കാണുന്നു. ആലയത്തിൽ വസിക്കുന്ന വ്യക്തികൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ അതിനകത്ത് എടുത്തു പറഞ്ഞത് ഇന്ന് പകൽക്കാലം ധ്യാന ചിന്തയിൽ പറവാൻ ഞാൻ ആഗ്രഹിക്കുക. അതിൻ്റെ ആദ്യത്തെ അനുഗ്രഹം അവിടെ എഴുതിയിരിക്കുന്നത്, അവർ നിന്നെ നിത്യം സ്തുതിച്ചുകൊണ്ടിരിക്കുമെന്ന്. ഇവിടെ ആലയം എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു കെട്ടിടമായിട്ടാണ് പഴയ നിയമ ഭക്തന് തോന്നുന്നതെങ്കിലും നാം ആലയത്തെക്കുറിച്ച് കേൾക്കുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാകേണ്ടത് ദൈവസാന്നിധ്യം ഉള്ള സ്ഥലമെന്ന്. അത് യാക്കോബിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് പഠിച്ചാൽ നമുക്ക് മനസ്സിലാകും. യാക്കോബ് ലൂസ് എന്ന സ്ഥലത്ത് രാത്രിയിൽ ഉറങ്ങുവാൻ കിടക്കുമ്പോൾ അവനൊരു സ്വപ്നം കാണുന്നു. ദൂതന്മാർ കയറി ഇറങ്ങുന്ന ഒരു സ്വപ്നം താൻ കണ്ടിട്ട് അവിടെ താൻ പറയുന്നു, ദൈവസാന്നിധ്യമുള്ള സ്ഥലമാണിതെന്ന് പറഞ്ഞ് അവൻ ദൈവത്തിന് മഹത്വം കൊടുക്കുന്നത് നമുക്കവിടെ കാണുവാനിടയായിത്തീരുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു കെട്ടിടമല്ല, പകരം ആ സാന്നിധ്യം യാക്കോബ് അനുഭവിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ദൈവസന്നിധി, ദൈവസാന്നിധ്യം എന്നുള്ളത് ഒരു ഭക്തനെ സംബന്ധിച്ചോളം അവന് ഏറ്റവും ശ്രേഷ്ഠമാകുന്നതിൻ്റെ കാരണം ഒന്ന്, അവൻ്റെ വായിൽ എപ്പോഴും സ്തുതി പറയുവാൻ ഇടയായിക്കൊണ്ടേയിരിക്കും. അത് കേവലം മറ്റൊരാളാൽ നിർബന്ധിച്ചു പറയുകയല്ല, അവൻ എപ്പോഴും സ്തുതിക്കുവാൻ തക്കവണ്ണം അവന് ദൈവം കാരണങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്തു കൊടുത്തുകൊണ്ടേയിരിക്കും. നമുക്ക് ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ പത്താമത്തെ വാക്യം, പത്ത് മുതലുള്ള വാക്യങ്ങളിലാണ്, താഴോട്ട് വായിക്കണം. അവിടെ സെഖര്യാവ് തനിക്ക് നറുക്കു വന്ന് ആലയത്തിൻ്റെ അകത്തളങ്ങളിൽ ശുശ്രൂഷയ്ക്ക് വേണ്ടി കയറി ചെല്ലുമ്പോൾ ദൂതൻ അവിടെ നിൽക്കുകയും ദൂതൻ അവനോട് പറയുന്ന ഒരു ദൂതാണ്, നിന്റെ പ്രാർത്ഥനയ്ക്കുത്തരമായി നിന്റെ ഭാര്യ എലിസബത്ത് ഒരു മകനെ പ്രസവിക്കും, അവന് യോഹന്നാൻ എന്ന് പേരിടണം, നിനക്ക് സന്തോഷവും ഉല്ലാസവും ഉണ്ടാകും, അവൻ്റെ ജനനത്തിങ്കൽ പലരും സന്തോഷിക്കും. നിനക്ക് സന്തോഷവും ഉത്സാഹവും ഉണ്ടാകും. നോക്കിക്കേ, ദൈവസന്നിധിയിൽ ലഭിക്കുന്ന അനുഗ്രഹമാണ്. Praise the Lord. സന്തോഷവും ഉത്സാഹവും. അപ്പോൾ നോക്കണം, സ്തോത്രം ചെയ്യാൻ ആ സാന്നിധ്യത്തിൽ വരുന്നവന് കിട്ടുന്ന കാരണങ്ങൾ കണ്ടില്ലേ? Praise the Lord. ദീർഘകാലമായി തലമുറയില്ലാതിരുന്ന അവൻ്റെ ജീവിതത്തിൽ എന്നും സ്തുതി പറയാൻ, എന്നും സ്തോത്രം പറയാനുള്ള ഉല്ലാസ, അല്ലെങ്കിൽ ഉത്സാഹം, ആ ഉല്ലാസം ഒക്കെ ലഭിച്ചത് ദൈവ സാന്നിധ്യത്തിലാണ്. Praise the Lord. Hallelujah. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ തന്നെ രണ്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന ഒരു കാര്യമുണ്ട്. അവിടെ നമ്മൾ ശീമോൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്, ഹന്നയുണ്ട്. അവർ രണ്ടുപേരെയും നമ്മൾ മനസ്സിലാക്കുമ്പോൾ അവർ ആലയത്തിൽ വന്നപ്പോഴാണ് ഇസ്രായേലിൻ്റെ ആശ്വാസകനായി പിറന്ന യേശുവിനെ കണ്ടത്. Praise the Lord. അപ്പോൾ ദൈവസന്നിധിക്കകത്ത് ദൈവസാന്നിധ്യത്തിലേക്ക് വരുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം ഇന്നലകളിൽ അവനോട് പറഞ്ഞ വാഗ്ദത്തങ്ങൾ കണ്ണുകൊണ്ട് കാണാൻ ഇടയാകുന്നത് സാന്നിധ്യത്തിൽ മാത്രമല്ല, അത് കണ്ടപ്പോൾ ഹല്ലേലൂയ, ശീമോൻ ദൈവത്തിനെ സ്തുതിക്കുകയാ, ദൈവത്തെ വാഴ്ത്തുകയാ. ഹന്ന ദൈവത്തെ സ്തുതിക്കുക, ദൈവത്തെ വാഴ്ത്തുകയാ. അപ്പൊ ദൈവസാന്നിധ്യത്തിൽ വരുന്ന മനുഷ്യന് സ്തോത്രം പറയാനും സ്തുതി പറയാനും ഇഷ്ടംപോലെ കാര്യങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് കോരഹപുത്രന്മാർ പറയുകയാണ്, ഹല്ലേലൂയ, ദൈവസാന്നിധ്യത്തിൽ വസിക്കുന്നവർ അവർക്ക് നിത്യം സ്തുതിക്കാൻ, എപ്പോഴും സ്തുതിക്കാൻ ദൈവം അവർക്ക് ഓരോന്ന് കൊടുത്തുകൊണ്ടിരിക്കും. Praise the Lord. ഈ കോരഹപുത്രന്മാരിത് പറയാൻ തന്നെ അവരുടെ ജീവിതം കൊണ്ട് പറയാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. തൻ്റെ പിതാവും സഹോദര കൂട്ടുകാരുമെല്ലാം കൂടി മോശയോട് പിറുപിറുത്തു. യഹോവയുടെ ശിക്ഷ തൻ്റെ കുടുംബത്തിലേക്ക് ഇറങ്ങി വന്നപ്പോൾ കോരവു കോരപുത്രന്മാർ ഓടി ദൈവസാന്നിധ്യത്തിൽ ചെന്ന് യാഗപീഠത്തിൻ്റെ കൊമ്പുകളെ പിടിച്ച് മരണത്തിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ. അപ്പോൾ അവർക്ക് സ്തുതിക്കാൻ വകയില്ലേ? ആ ദൈവസാന്നിധ്യമാണ് അവരുടെ ജീവരക്ഷ. അവർ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. അപ്പോൾ അവർക്ക് സ്തുതിക്കാൻ ഇഷ്ടംപോലെ കാര്യങ്ങൾ. അപ്പോൾ ദൈവസാന്നിധ്യത്തിൽ വരുന്നവന് മരണത്തിൽ നിന്ന് വിടുതൽ കിട്ടുക. ദൈവസാന്നിധ്യത്തിൽ വരുന്നവന് സ്തോത്രം പറയത്തക്ക രീതിയിൽ പ്രാർത്ഥനയുടെ മറുപടി, അവൻ ഉല്ലാസം വരുന്നു, സന്തോഷം വരുന്നു. Praise the Lord. Hallelujah.
ദൈവസാന്നിധ്യത്തിൽ വന്ന ശീമോന് ഹല്ലേലൂയ വാഗ്ദത്തങ്ങൾ ഹല്ലേലൂയ കയ്യിലേന്തി ദൈവത്തെ സ്തുതിക്കുന്നു. ഹന്ന ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോൾ ദൈവസാന്നിധ്യത്തിൽ വരുന്നവന് നിത്യം സ്തുതിക്കാനുള്ള കാര്യങ്ങൾ ലഭിക്കുമെന്ന് ഒന്നാമത്തെ ചിന്ത ഞാൻ അവിടെ നിർത്തുക. രണ്ടാമതായി ദൈവസാന്നിധ്യത്തിൽ വരുന്നത് എഴുപത്തിമൂന്നാം സങ്കീർത്തനം നമ്മൾ വായിക്കണം. ഒത്തിരി കൺഫ്യൂഷനിലൂടെ നടന്നു പോകുന്ന ആസഫ് ദൈവസാന്നിധ്യത്തിൽ വന്നപ്പോൾ അവനെല്ലാറ്റിൻ്റെ ഉത്തരം അവിടെ ലഭിച്ചു. Praise the Lord, hallelujah. അവനൊരു മൃഗം പോലെയായി പോയി എന്ന് നമ്മളിവിടെ കാണുന്നുണ്ട്. പക്ഷേ ദൈവസാന്നിധ്യത്തിൽ വന്നപ്പോൾ ഹല്ലേലൂയ ദുഷ്ടൻ്റെ അവസാനത്തെക്കുറിച്ചും നീതിമാന്റെ അവസാനത്തെക്കുറിച്ചും ഹല്ലേലൂയ അവന് മനസ്സിലായി ദൈവത്തിന് മഹത്വം കൊടുത്തു. ദൈവ സാന്നിധ്യം എന്നുള്ളത് സകല കൺഫ്യൂഷൻ്റെയും അവസാനം കുറിക്കുന്ന സ്ഥലമാണെന്ന് നാം മനസ്സിലാക്കണം. Praise the Lord. എൺപത്തിനാലാം സങ്കീർത്തനത്തിൽ ദൈവസാന്നിധ്യത്തിൽ വസിക്കുന്നവനെ സംബന്ധിച്ചോളം അടുത്തത് അവൻ്റെ മനസ്സിൽ വഴിയുണ്ട് എന്നുള്ളത് നോക്കണം. വഴി എന്നത് സാധ്യത എന്ന പദമാണ് പലയിടങ്ങളിലും നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാക്കുക. അപ്പോൾ അവൻ്റെ മുമ്പിൽ എപ്പോഴും സാധ്യതയുണ്ടാകും, വഴിയുണ്ടാകും. Praise the Lord. മാത്രമല്ല കണ്ണുനീർ പ്രൈസ് the Lord അനുഗ്രഹപൂർണമായി തീരുന്നുവെന്ന്. അപ്പോൾ ദൈവ സാന്നിധ്യത്തിൽ വസിക്കുന്നവന് കണ്ണുനീരില്ല എന്നുള്ളതല്ല, ആ കണ്ണുനീര് അവൻ്റെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരും. നമുക്കറിയാം ജോസഫ് ഹല്ലേലൂയ കരയേണ്ടി വന്നു. പക്ഷേ അതവസാനം അതിൻ്റെ ഹല്ലേലൂയ ക്ലൈമാക്സ്, അതിൻ്റെ അവസാനം അനുഗ്രഹമായിരുന്നു. അപ്പോൾ ദൈവസാന്നിധ്യത്തിൽ വസിക്കുന്നവന് കണ്ണുനീരെപ്പോഴും അനുഗ്രഹമായി തീരുമെന്നുള്ളത്. ദാവീദ് ജീവിതം കണ്ണുനീരിൻ്റെ ഒരു വലിയ താഴ്വരയുണ്ടായിട്ടുണ്ട്. മരണത്തോളം പോയ മനുഷ്യന്, എന്നാൽ അതവൻ്റെ ജീവിതത്തിൽ അനുഗ്രഹമായി തീർന്നു. അപ്പോൾ ദൈവസാന്നിധ്യത്തിൽ വസിക്കുന്നവന് കണ്ണുനീരില്ല എന്നുള്ളതല്ല, കണ്ണുനീര് അവൻ അനുഗ്രഹമായി തീരുമെന്നുള്ളത്. മൂന്ന്, അടുത്തു നമ്മൾ കാണുന്നത് അവൻ മേൽക്കുമേൽ ബലം പ്രാപിക്കും എന്ന് വെച്ചാൽ ഹല്ലേലൂയ അവൻ്റെ ബലം കുറയുകയല്ല, ബലം കൂടും. ദൈവസന്നിധിയിൽ വസിക്കുന്നവൻ എപ്പോഴും ബലം കൂടിക്കൊണ്ടേയിരിക്കും. Praise the Lord. ദൈവസന്നിധിയിൽ വസിക്കുന്നവന് വസിക്കുന്നവൻ സിയോനിൽ ചെന്നെത്തുന്നു, ലക്ഷ്യസ്ഥാനത്തെത്തും. അവൻ ഒരിക്കലും ലക്ഷ്യം തെറ്റുകയില്ല.
എന്നാൽ നമ്മുടെ ചിന്തയിൽ ഒരു ഭാഗം ഞാനൊന്ന് പറഞ്ഞു കൂടുവാൻ ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, കയീൻ ദൈവസന്നിധി വിട്ടുപോയി. പക്ഷേ നമുക്ക് അത് അത് നിമിത്തമായി ഒരു ദുഷിച്ച തലമുറ ഉണ്ടാകും. ഒരു ദുഷിച്ച തലമുറ. Praise Lord. ശേത്തിന്റെ തലമുറയും കയീൻ്റെ തലമുറയും എന്ന് പറഞ്ഞ് രണ്ട് തലമുറ, ശാപത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും തലമുറ തന്നെ നമുക്കവിടെ കാണുവാനിടയായി തീർന്നു തീരുന്നുണ്ട്. കാരണം കയീൻ ദൈവസന്നിധി വിട്ട് ഓടിയെന്ന്. Praise Lord. യോന ദൈവസന്നിധി വിട്ട് ഓടി നിമിത്തമായി സംഭവിച്ചത് നമുക്കറിയാം. ഹല്ലേലൂയ. മത്സ്യത്തിൻ്റെ വായിൽ കടന്ന് അയ്യം വിളിച്ച്, സ്തോത്രം, ഒത്തിരി വേദന അനുഭവിച്ചു. അപ്പൊ ദൈവസന്നിധി വിട്ട് ഓടുന്ന ആളുകൾ ചെന്നെത്തുന്നത് അയ്യം വിളിയിലും ദുഃഖത്തിലും ഭാരത്തിലും ശപിക്കപ്പെട്ട തലമുറകൾക്ക് ജനനം കൊടുക്കുകയും ചെയ്യുന്ന വഴിത്താരയിലൂടെ പോകും. Praise the Lord. Hallelujah, hallelujah. ഇന്ന് പകൽക്കാലം ഞാനിവിടെ നിർത്തുക. ദൈവ സാന്നിധ്യത്തിൽ നിൽക്കുന്നവൻ്റെ അനുഗ്രഹവും ദൈവസന്നിധി വിട്ടുപോകുന്നവൻ്റെ ശാപവും ദുരിതവും ചില വാക്കുകൾ കൊണ്ട് പ്രബോധിപ്പിക്കുവാൻ ഈ പ്രഭാതത്തിൽ ഞാൻ ആഗ്രഹിച്ചു. ജനമേ, ദൈവസന്നിധിയിൽ നിൽക്കുവാൻ നമുക്കിടയായി തീരട്ടെ. അതാണ് അനുഗ്രഹം. അതിലേക്ക് ഈ വചനങ്ങൾ നമ്മെ നയിക്കട്ടെ. പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവേ, അങ്ങയുടെ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവ സാന്നിധ്യം കാംക്ഷിക്കുവാനും അതിൽ വസിക്കുവാനും ജനത്തിന് ആഗ്രഹവും വാഞ്ചയും കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് അനുഗ്രഹമെന്ന് പകൽക്കാലം ബോധ്യപ്പെടുത്തിയതോർത്ത് സ്തോത്രം. ദൈവസന്നിധി വിട്ടുപോയാൽ കയീൻ ഹല്ലേലൂയ ഒരു ശാപ തലമുറയ്ക്ക് ജനനം കൊടുത്തു. ഒരു ശാപ തലമുറ ആ നിമിഷ ആ അത് നിമിത്തമായി ഉടലെടുത്തു. Praise Lord. Hallelujah. അതേ, യോന ദൈവസന്നിധി വിട്ടുപോയത് നിമിത്തം അവൻ ഒത്തിരി അയ്യം വിളിച്ചു. അങ്ങനെ ആരും ആകു മാറുവാൻ ഇടയാകാതെ ജനത്തെ ദൈവസന്നിധിയിൽ നിൽക്കുവാൻ കർത്താവെ ഈ വചനം ഈ പ്രഭാതത്തിൽ ജനങ്ങൾക്ക് ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അങ്ങനെ ചെയ്തുകൊണ്ട് സ്തോത്രം. ഞങ്ങളെ ആ വചനം വെച്ച് അനുഗ്രഹിക്കുന്നുണ്ട് സ്തോത്രം. മഹത്വം അങ്ങക്ക് യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. അനുഗ്രഹിക്കപ്പെട്ടൊരു ദിനം ദൈവജനം തരട്ടെ. Have a blessed day. God bless you.